ഇന്ന് ലോകത്ത് നിലവിലുള്ള എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ മുഴുവൻ പ്രമേയങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന അധിനിവേശ രാജ്യം വെസ്റ്റ് ബാങ്കിൽ പാലസ്തീനികളെ കുടിയിറക്കിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജൂതന്മാർക്ക് വേണ്ടി കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അതിനുള്ള പ്രതികരണവും വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനികളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇന്ന് രാവിലെ വെസ്റ്റ് ബാങ്കിലെ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രമായ ഏരിയലിന് സമീപമുള്ള GD അവിസാർ ജംഗ്ഷനിൽ പാലസ്തീനി നടത്തിയ വെടിവെപ്പിൽ 9 ഇസ്രായേലികൾക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെസ്റ്റ് ബാങ്കിലെ നബ്ലസ് സ്വദേശിയായ സമീർ മുഹമ്മദ് അഹമ്മദ് ഹുസൈൻ എന്ന 46-കാരനാണ് വെടിവെപ്പ് നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തിരിക്കുകയാണ്. വെടിവെപ്പ് നടത്തിയ സമീർ മുഹമ്മദ് തങ്ങളുടെ പോരാളിയാണ് എന്നാണ് അൽ ഖസാം ബ്രിഗേഡ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇയാളെ ഏറ്റുമുട്ടലിലൂടെ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ടാണ് അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനികനായ സമീർ മുഹമ്മദ് വെസ്റ്റ് ബാങ്കിൽ വെടിവെപ്പ് നടത്തിയത്. ഇയാളുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട് എന്ന സംശയത്തിന്റെ പേരിൽ ഇസ്രായേൽ സൈന്യം മേഖലയിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കുന്ന സമയത്തെല്ലാം വെസ്റ്റ് ബാങ്കിൽ ഹമാസ് കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് നടന്ന വെടിവെപ്പിൽ പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ ഇസ്രായേൽ സൈന്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.